റംസീസ് രണ്ടാമൻ എന്ന ഫറോവയെക്കുറിച്ച് പുരാവസ്തുശാസ്ത്രജ്ഞർ പറഞ്ഞതിലപ്പുറം മറ്റെന്തെങ്കിലും അറിവുകൾ നമ്മുടെ മുമ്പിലുണ്ടോ? ചുണ്ണാമ്പുകല്ലുകൾ കൊണ്ട് തന്നെയാണോ യഥാർത്ഥത്തിൽ പിരമിഡുകൾ നിർമ്മിച്ചത്? പിരമിഡുകളുടെ നാട്ടിൽ നിന്നാണ് ജേർണിയിസ്റ്റിന്റെ ഈ എപ്പിസോഡ്. കെയ്റോവിലെയും ലക്സറിലെയും മെംഫിസിലെയും പ്രധാനപ്പെട്ട ചരിത്ര സ്മാരകങ്ങൾ സന്ദർശിച്ചതിനു ശേഷമാണ് ഈ ലക്കം തയ്യാറാക്കിയത്. ഈജിപ്തിന്റെ തലസ്ഥാനമായ കെയ്റോവിൽ നിന്ന് നാൽപ്പത് കിലോമീറ്റർ അകലെയാണ് മെംഫിസ് നഗരം. അപ്പർ ഈജിപ്തും ലോവർ ഈജിപ്തും കൂട്ടിച്ചേർത്ത് സംയുക്ത ഈജിപ്തിന് രൂപം നൽകിയ മെന്നഫർ ചക്രവർത്തിയുടെ കാലത്ത് സ്ഥാപിക്കപ്പെട്ട മെംഫിസ് നഗരത്തിന്റെ അവശിഷ്ടങ്ങൾ ഇന്നൊരു തുറന്ന മ്യൂസിയമായി മാറിയിട്ടുണ്ട്. കെയ്റോവിൽ നിന്നും നാൽപ്പത് കിലോമീറ്റർ അകലെ നൈൽ നദിയുടെ ഓരം ചേർന്ന് മിത്രാഹിന എന്ന പേരിലാണ് പഴയ മെംഫിസ് നഗരം ഇപ്പോൾ അറിയപ്പെടുന്നത്. മെംഫിസ് കേന്ദ്രീകരിച്ച് ഭരിച്ച ഓൾഡ് ഡൈനാസ്റ്റി എന്നറിയപ്പെട്ട രാജവംശത്തിന്റെ നെക്രോപോളിസ് അഥവാ സെമിത്തേരി ആയിരുന്നു ഇന്ന് ലോകമഹാത്ഭുതങ്ങളിലൊന്നായ പിരമിഡുകൾ സ്ഥിതി ചെയ്യുന്ന Giza തടം. ക്രിസ്തുവിനു മുമ്പ് രണ്ടായിരത്തി അറുന്നൂറ് മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് വരെയുള്ള കാലഘട്ടത്തിലാണ് ഈ പിരമിഡുകൾ പണികഴിപ്പിക്കപ്പെട്ടതെന്നാണ് ചരിത്രകാരന്മാർ വിലയിരുത്തുന്നത്. മധ്യകാല രാജവംശത്തിന്റെ അവസാന നൂറ്റാണ്ടുകളിൽ അവർ പിരമിഡുകൾ പണിയുന്നത് അവസാനിപ്പിക്കുകയും മലകൾ തുറന്ന് അതിനകത്ത് മമ്മികളെ സൂക്ഷിക്കുകയും ചെയ്യുന്ന പതിവിന് തുടക്കം കുറിക്കുകയും ചെയ്തു. ലക്സറിൽ കണ്ടെത്തിയ രാജാക്കന്മാരുടെ താഴ്വരയിലെ ഭൂഗർഭ അറകൾ അങ്ങനെയാണ് ഉണ്ടായത്. പരസ്പരം കെട്ടുപിണഞ്ഞു കിടക്കുന്ന മെംഫിസിന്റെയും പിൽക്കാല തലസ്ഥാന നഗരിയായ ലക്സറിന്റെയും ഇരു പട്ടണങ്ങളെയും ബന്ധിപ്പിക്കുന്ന നൈൽ നദിയെക്കുറിച്ചുമൊക്കെ തുടർ എപ്പിസോഡുകളിൽ Journeyist വിശദമായി പരിചയപ്പെടുത്താം. പ്രത്യേകിച്ചും നൈൽ നദി എന്ന ഈജിപ്തിന്റെ ജീവനാഡിയെക്കുറിച്ച്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് ഉഗാണ്ടയിലെയും എത്യോപ്യയിലെയും രണ്ട് വ്യത്യസ്ത കേന്ദ്രങ്ങളിൽ നിന്നും ഉത്ഭവിച്ച് ആറായിരത്തി അറുന്നൂറ്റി അൻപത് കിലോമീറ്റർ ഒഴുകി ഈജിപ്തിലെത്തുന്ന നൈൽ. സുഡാനിൽ നിന്നും Aswan ഇലൂടെ ഈജിപ്തിലേക്ക് കടന്ന് LUXOR പിന്നിട്ട് കെയ്റോ നഗരത്തിലെത്തുന്ന നൈൽ എന്ന നീലനദിയുടെ ഓരം ചേർന്ന് നിരവധി ചരിത്ര സ്മാരകങ്ങളും നഗരങ്ങളുമുണ്ട്. കുഫുവിന്റെയും കാഫ്രയുടെയും പിരമിഡുകളും ഫറവോമാരുടെ കൊട്ടാരങ്ങളും ലക്സറിൽ അമുൻറാ ദേവനു വേണ്ടി പണികഴിപ്പിച്ച ലോകത്തെ ഏറ്റവും വലിയ ക്ഷേത്രവുമാണ് ഇക്കൂട്ടത്തിൽ പ്രധാനപ്പെട്ടവ. ഇസ്രായേൽ പ്രവാചകന്റെ പരമ്പരയിൽ ജനിക്കുന്ന ഒരു ആൺകുഞ്ഞ് തന്റെ അധികാരമില്ലാതാക്കുമെന്ന പ്രവചനത്തിൽ വിശ്വസിച്ച് ജനിക്കുന്ന മുഴുവൻ കുഞ്ഞുങ്ങളെയും കൊന്നുകളയാൻ ഉത്തരവിട്ട ഫറോവയുടെ ക്രൂരതയുടെ സാക്ഷി കൂടിയായിരുന്നു നൈൽ നദി. അന്നൊരു നാൾ ഫറോവയെ ഭയന്ന് നൈൽ നദിയിലൂടെ മാതാവ് ഒഴുക്കിവിട്ട ശിശുവായ മൂസയെ ഫറോവയുടെ പത്നി ആസിയ ബീവിയാണ് നൈൽ നദിയിൽ നിന്നും കണ്ടെടുത്തത്. ഫറോവയുടെ കൊട്ടാരത്തിൽ തന്നെ വളർന്നു വലുതായ മൂസ ഒടുവിൽ അഹങ്കാരിയായ ഫിർഔനുമായി ഇസ്രായേലിനെ ചൊല്ലി ഇടഞ്ഞു. മൂസയുടെ നേതൃത്വത്തിൽ പലായനം ചെയ്ത ഇസ്രായേല്യരെ പിന്തുടരുമ്പോഴാണ് ഫിർഔൻ ചെങ്കടലിൽ മുങ്ങി മരിച്ചത്.
റംസിസ് രണ്ടാമൻ എന്ന ഈ ഫറോവയുടെ പതിനൊന്ന് മീറ്റർ ഉയരവും എഴുപത്തി അയ്യായിരം കിലോ ഭാരവുമുള്ള പടുകൂറ്റൻ പ്രതിമ മെംഫിസിലെ ഓപ്പൺ മ്യൂസിയത്തിൽ കാണാനാവും. മെംഫിസ് കേന്ദ്രീകരിച്ച് ഭരണം നടത്തിയ പഴയ കാലഘട്ടത്തിലെയും മധ്യകാലഘട്ടത്തിലെയും രാജവംശങ്ങൾ ലോകത്തിന് സമ്മാനിച്ച അമൂല്യമായ സ്മാരകങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ഗിസയിലെ പിരമിഡുകൾ. കെയ്റോ നഗരമധ്യത്തിൽ നിന്ന് ചെറിയൊരു ദൂരമേ ഗിസയിലേക്കുള്ളൂ. പിരമിഡുകൾ കാണാൻ ഈജിപ്തിൽ പോകുമ്പോൾ ഗിസയുടെ പരിസരത്ത് തന്നെയുള്ള ഹോട്ടലുകളിൽ ഏതിലെങ്കിലും തങ്ങുന്നതാണ് നല്ലത്. പുരാനി ഡൽഹിയെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ ഗതാഗതക്കുരുക്കും ബഹളമയമായ തെരുവുകളുമുള്ള കെയ്റോ ഡൗൺ ടൗണിൽ താരതമ്യേന ഹോട്ടലുകൾക്ക് വിലക്കുറവുണ്ടെങ്കിൽ പോലും യാത്ര അത്ര എളുപ്പമാവണമെന്നില്ല. ഗിസയിലെ എല്ലാ പിരമിഡുകളും അകത്ത് കയറി കാണുകയും സ്ഫിങ്സിലെ ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ ആസ്വദിക്കുകയും ചെയ്യണമെങ്കിൽ ഒരു ദിവസം ഇവിടേക്ക് മാത്രമായി നീക്കിവെക്കുന്നതാണ് നല്ലത്. അംഗീകൃത ഏജൻസികളിലൂടെ മാത്രം ഗൈഡുകളെ എടുക്കുകയാണെങ്കിൽ വൈകുന്നേരം അനാവശ്യമായ ഒരു വിലപേശലും ബഹളവും ഒഴിവാക്കാനാവും. ഈജിപ്തിൽ വായ കൊണ്ട് ആളുകൾ പറയുന്ന ഒരു വിലയും വിശ്വസിക്കരുത്. രേഖാമൂലമോ ഇന്റർനെറ്റ് വഴിയോ നൽകുന്ന സർവീസുകൾ മാത്രം സ്വീകരിക്കലാണ് എപ്പോഴും സഞ്ചാരികൾക്ക് നല്ലത്. ടാക്സിയുടെ കാര്യത്തിൽ ആപ്പ് വഴിയുള്ളവ മാത്രം ഉപയോഗിക്കുക, അല്ലെങ്കിൽ വഞ്ചിക്കപ്പെടുമെന്നത് ഗ്യാരണ്ടി. മനുഷ്യ ചരിത്രത്തിൽ നിർമ്മിക്കപ്പെട്ട ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമായി മൂവായിരത്തി എണ്ണൂറ് വർഷക്കാലം നിലനിന്നു എന്നതാണ് ഗിസയിലെ പിരമിഡുകളുടെ പ്രത്യേകത. അക്കൂട്ടത്തിലെ ഏറ്റവും വലുതാണ് കുഫു എന്ന രാജാവിനു വേണ്ടി നിർമ്മിക്കപ്പെട്ട പിരമിഡ്. Giza പിരമിഡുകൾക്കും നൈൽ നദിക്കുമിടയിലാണ് മനുഷ്യത്തലയും സിംഹരൂപവുമുള്ള സ്ഫിങ്സ് എന്ന പടുകൂറ്റൻ പ്രതിമയുള്ളത്. രണ്ട് ഭാഗങ്ങളിലൂടെയും പിരമിഡിലേക്ക് പ്രവേശനം അനുവദിക്കുന്നുണ്ട്. കുഫു പിരമിഡിന്റെ മെയിൻ ഗേറ്റ് വഴിയാണ് ഞാനിപ്പോൾ നടന്നു കയറുന്നത്. കുഫുവിന്റെ പിരമിഡിന് പുറമെ കാഫ്രയുടെയും മെൻകോറിന്റെയുമാണ് ഗിസയിലുള്ള മറ്റു രണ്ട് പിരമിഡുകൾ. കൂട്ടത്തിൽ ഏറ്റവും ചെറുതാണ് മെൻകോറിന്റേത്. കുഫുവിൻ്റേതിന് നൂറ്റി നാൽപ്പത്തി ആറ് പോയിന്റ് ആറ് മീറ്റർ ആയിരുന്നു നിർമ്മിച്ച കാലത്തുണ്ടായിരുന്ന ഉയരം. നിലവിൽ മുകൾ ഭാഗത്തു നിന്നും കല്ലുകൾ നഷ്ടപ്പെട്ടതുകൊണ്ട് നൂറ്റി മുപ്പത്തി എട്ട് പോയിന്റ് എട്ട് മീറ്റർ ഉയരമേ പിരമിഡിന് ബാക്കിയുള്ളൂ. കാഫ്രയുടേതിനും സമാനമായ രീതിയിൽ ഉയരവ്യത്യാസം സംഭവിച്ചിട്ടുണ്ട്. നൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിന്റ് അഞ്ചിൽ നിന്ന് അത് നൂറ്റി മുപ്പത്തി ആറ് പോയിന്റ് നാല് ആയി ചുരുങ്ങി. അറുപത്തി അഞ്ച് പോയിന്റ് അഞ്ച് മീറ്റർ ഉയരമുണ്ടായിരുന്ന മെൻകോറയുടേത് അറുപത്തി ഒന്ന് മീറ്ററിലെത്തി. എഴുന്നൂറ് പൗണ്ട് വിലയുള്ള ടിക്കറ്റ് എടുത്താൽ കുഫു പിരമിഡിന്റെ മുമ്പിലൂടെയുള്ള ഗേറ്റ് കടന്ന് അകത്ത് പ്രവേശിക്കാനാവും. ആയിരത്തി അഞ്ഞൂറ് പൗണ്ട് വിലയുള്ള ടിക്കറ്റ് കൂടി എടുക്കുകയാണെങ്കിൽ കുഫു പിരമിഡിന്റെ അകത്തുള്ള രാജാവിന്റെ ചേംബറിലേക്കും സഞ്ചാരികൾക്ക് കടക്കാനാവും. പക്ഷെ നാല് മണിവരെ മാത്രമേ അകത്തേക്ക് പ്രവേശനം അനുവദിക്കാറുള്ളൂ. പിരമിഡിലെന്നല്ല, ഈജിപ്തിലെവിടെയും ക്യാമറ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുക. സ്ത്രീകളെയോ പോലീസിനെയോ ഫോക്കസ് ചെയ്യുന്നുണ്ടെന്ന് തോന്നിയാൽ ക്യാമറയിൽ നിന്നും നിങ്ങൾക്കത് ഡിലീറ്റ് ചെയ്യേണ്ടി വരും. തുല്യതയില്ലാത്തവയാണ് പിരമിഡുകളുമായി ബന്ധപ്പെട്ട പുരാതന ഈജിപ്ഷ്യൻ സമൂഹത്തിന്റെ വിശ്വാസ സങ്കല്പങ്ങൾ. ക എന്നും ബ എന്നും അറിയപ്പെടുന്ന മനുഷ്യന്റെ ആത്മാവ് മരണാനന്തരം ശരീരത്തിലേക്ക് തിരികെ വരുമെന്നാണ് അവർ വിശ്വസിച്ചത്. അതിനുവേണ്ടിയായിരുന്നു മൃതശരീരത്തെ മമ്മികളാക്കി അവർ സൂക്ഷിച്ചു വെച്ചത്. പക്ഷെ എല്ലാവരുടെ കാകൾക്കും പഴയ ശരീരത്തിലേക്ക് മടങ്ങിയെത്താനാവില്ല. രാജവംശത്തിൽ ജനിച്ചവർക്ക് മാത്രമായിരുന്നു അതിനുള്ള അവകാശം. മരണപ്പെടുന്ന രാജാവിന്റെ ശ്വാസകോശം, കരൾ, ഹൃദയം, കുടൽ, തലച്ചോർ പോലുള്ള ആന്തരികാവയവങ്ങൾ പുറത്തേക്കെടുത്ത് പ്രത്യേക ജാറുകളിൽ ഇട്ടുവെക്കും. അതാണ് കനോപ്പി ഭരണികൾ.
മരണാനന്തരം പ്രതാപം കാണിക്കുന്നതിനാവശ്യമായ സമ്പത്ത് സ്വർണമായും വിലപിടിച്ച രത്നക്കല്ലുകളായും രാജാവിന്റെ മമ്മി സൂക്ഷിച്ച ചേംബറിന് തൊട്ടുതന്നെ അദ്ദേഹത്തിന് കാണാവുന്ന രീതിയിൽ എടുത്തു വച്ചിട്ടുണ്ടാകും. സിംഹാസനവും കിരീടവും കട്ടിലും കസാരകളും വസ്ത്രങ്ങളുമൊക്കെ ഇക്കൂട്ടത്തിലുണ്ടാവും. തൂത്തൻ ഖാമൂൻ എന്ന മമ്മിയുടെ ശവക്കല്ലറയിൽ നിന്ന് ലഭിച്ച വസ്ത്രങ്ങൾ കെയ്റോ മ്യൂസിയത്തിൽ സൂക്ഷിച്ചത് കാണാം. മൂവായിരത്തി മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പേ മരിച്ച ഈ രാജാവിന്റെ പരുത്തി തുണി കൊണ്ടുള്ള അടിവസ്ത്രം ഇന്നും ഒരു കേടുമില്ലാതെ ബാക്കിയായിട്ടുണ്ട്. സ്വർഗത്തിലേക്ക് കടക്കുന്നിടത്ത് ഒരു നദിയുണ്ടെന്നാണ് ഈജിപ്ഷ്യൻ സങ്കല്പം. പിരമിഡിനകത്ത് കാണാറുള്ള സൂര്യദേവന്റെ ചിത്രം പതിച്ച തോണിയും രഥങ്ങളും മറ്റും ഈ നദി കടക്കുന്നതിനു വേണ്ടിയാണ്. പരലോകത്ത് നായാട്ടിന് പോകാനുള്ള അമ്പും വില്ലും ആയുധങ്ങളും മാത്രമല്ല, രാജാവിന് കഴിക്കാനാവശ്യമായ ഇറച്ചി വരെ അവരുടെ ശവകുടീരത്തിനകത്ത് ഉണക്കി സൂക്ഷിച്ചിട്ടുണ്ടാവും. മദ്യത്തിന്റെ വലിയ ജാറുകളും കേടാവാത്ത റൊട്ടിയും ഉണങ്ങിയ പഴങ്ങളുമൊക്കെ വേറെയുമുണ്ടാകും. പൂച്ച, ഫാൽക്കൺ, പട്ടി മുതലായവയെ കൊന്ന് പിരമിഡുകളിൽ മമ്മികളാക്കി എടുത്തു വെക്കാറുണ്ട്. ഈ മൃഗങ്ങളെ ഉപയോഗിച്ച് രാജാവിന് ആഭിചാര പ്രയോഗങ്ങൾ നടത്താൻ കഴിയുമത്രേ. അവയുമായി ബന്ധപ്പെട്ട മന്ത്രങ്ങളും മറ്റും ഒരു പുസ്തകത്തിൽ എഴുതി സൂക്ഷിച്ചിട്ടുണ്ടാകും. ശബത്തി പാവകൾ എന്നറിയപ്പെടുന്ന വേലക്കാരുടെ കൊച്ചു പ്രതിമകൾ രാജാവിന്റെ പരലോക സേവനത്തിനായി നിശ്ചയിക്കപ്പെട്ടവയാണ്. മടങ്ങിയെത്തുന്ന കാക്ക് ശരീരാവയവങ്ങളും മറ്റും ഏതൊക്കെ ജാറുകളിലാണുള്ളതെന്ന് തിരിച്ചറിയാൻ സഹായിക്കുന്ന ഹിറോഗ്ലിഫിക്സ് ഭാഷയിലുള്ള ചിത്രങ്ങൾ ശവപേടകം സൂക്ഷിച്ച ചേംബറിന്റെ മതിലുകളിലുണ്ടാകും. പിരമിഡുകൾക്കകത്തെ ഈ ചിത്രപ്പണികൾ പക്ഷേ Giza യിൽ കാണാനാവില്ല. അവ കൂടുതലും കാണാനാവുക ലക്സറിൽ രാജാക്കന്മാരുടെ താഴ്വരയിലെ മൃതികുടീരങ്ങളിലാണ്. സ്ഫിങ്സ് എന്ന മനുഷ്യത്തലയുള്ള സിംഹത്തിന്റെ ചുണ്ണാമ്പുകൽ പ്രതിമയാണ് Giza താഴ്വരയിലെ മറ്റൊരു പ്രധാന കാഴ്ച. താഴ്വരയിലെ പിരമിഡുകളിൽ ഒന്നിൽ അടക്കം ചെയ്ത കാഫ്രെ ചക്രവർത്തിയെയാണ് ഈ ഭീമാകാരനായ സിംഹരൂപം പ്രതിനിധാനം ചെയ്യുന്നതെന്നാണ് സങ്കല്പം. പിരമിഡുകൾക്ക് കാവൽ നിൽക്കുന്ന പ്രതീകാത്മകമായ രൂപമാണ് സ്ഫിങ്സ് എന്നും നിരൂപിക്കുന്നവരുണ്ട്. ഈജിപ്തിലെ രാജവംശങ്ങളുടെ ദൈവമായിരുന്ന സൂര്യഭഗവാന്റെ മറ്റൊരു രൂപമാണിതെന്ന വാദവും ചിലർ മുന്നോട്ട് വെക്കുന്നുണ്ട്. പുരാതന ഈജിപ്തിന്റെ സാങ്കേതിക വൈഭവം എടുത്തുകാട്ടുന്ന ഒന്നാണ് ഈ പ്രതിമയോട് ചേർന്നുള്ള ക്ഷേത്രം. മൃതദേഹങ്ങളെ മമ്മിയാക്കുന്ന ചടങ്ങ് നടക്കാറുണ്ടായിരുന്നത് ഈ ക്ഷേത്രത്തിനകത്താണ്. ജീവിച്ചിരിക്കുന്ന കാലത്തായിരിക്കാം കാഫ്രെ തനിക്ക് വേണ്ടിയുള്ള പിരമിഡിന്റെ പണി ആരംഭിച്ചത്. അതിന്റെ ചേംബറിനകത്ത് ഉപയോഗിച്ച അതേ കല്ലുകളാണ് ഈ ക്ഷേത്രത്തിന്റെ തൂണുകളിലും കാണാനാവുക. ഈയൊരു തെളിവ് മുന്നിൽ നിർത്തിയാണ് ഇവ രണ്ടിന്റെയും നിർമ്മാണത്തിന് പിന്നിൽ കാഫ്രയാണെന്ന് പുരാവസ്തു ശാസ്ത്രജ്ഞന്മാർ വിശ്വസിക്കുന്നത്. ഒരു പ്രത്യേക കോണിലൂടെ നോക്കിയാൽ തൂണുകൾ ഒരു മതിലിനെ പോലെ മറുഭാഗത്തെ കാഴ്ചകളെ പൂർണ്ണമായി മറക്കുന്ന ദൃഷ്ടിവിസ്മയവും ഈ ക്ഷേത്രത്തിനകത്തുണ്ട്. സ്ഫിങ്സിന്റെ കീഴ്ഭാഗത്തായി ഭീമാകാരമായ അറകൾ പോലെ തോന്നിക്കുന്ന ഭാഗങ്ങൾ റഡാർ പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇവ എന്താണെന്ന കാര്യത്തിൽ പുരാവസ്തു ശാസ്ത്രജ്ഞന്മാർക്ക് ഇതുവരെ അന്തിമ തീരുമാനത്തിലെത്താൻ കഴിഞ്ഞിട്ടില്ല. പുരാതന കാലത്തെ നാഗരികതകളുടെ ഭാഗമായ സാങ്കേതിക വിദ്യകളെക്കുറിച്ച അറിവുകൾ ഈ രഹസ്യ അറകളിൽ സൂക്ഷിച്ചിട്ടുണ്ടെന്നാണ് പലരും വിശ്വസിക്കുന്നത്.
മമ്മികളോടൊപ്പം സൂക്ഷിക്കുന്ന രാജാവിന്റെ സമ്പത്ത് കൊള്ളസംഘങ്ങൾ കയ്യേറാൻ ആരംഭിച്ചപ്പോഴാണ് പിരമിഡുകൾക്ക് ബദൽ സംവിധാനം ഏർപ്പെടുത്താനുള്ള ആലോചനകൾക്ക് തുടക്കമായത്. മെംഫിസിൽ നിന്നും തലസ്ഥാനം ലക്സറിലേക്ക് മാറിയ കാലത്ത് തന്നെ പിരമിഡുകൾ പണിയുന്ന രീതി അവസാനിപ്പിച്ച് മലകൾ തുരന്നുള്ള ശവക്കല്ലറകളിൽ മമ്മികളെ അടക്കം ചെയ്യാൻ തുടങ്ങിയെന്നാണ് ചരിത്രകാരന്മാരുടെ വിലയിരുത്തൽ. പുതിയ രാജവംശം അഥവാ ന്യൂ ഡൈനാസ്റ്റിയുടെ കാലം മുതൽക്കാണ് ഈ മാറ്റം കൂടുതലും നടപ്പിൽ വന്നത്. ലക്സറിലെ രാജാക്കന്മാരുടെ താഴ്വര നിർമ്മിക്കപ്പെടുന്നത് അങ്ങനെയാണ്. അതീവ രഹസ്യമായിരുന്നു അതിന്റെ സ്ഥാനം. പുരാവസ്തു ശാസ്ത്രജ്ഞന്മാർക്ക് ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ മാത്രം കണ്ടെത്താൻ കഴിഞ്ഞ ഈ താഴ്വരയിൽ അറുപത്തിനാല് ശവകുടീരങ്ങളാണ് ഉണ്ടായിരുന്നത്. റംസിസ് രണ്ടാമന്റെ മമ്മി കണ്ടെടുത്തത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ ലക്സറിലെ ദേറൽ ബഹ്റിയിൽ നിന്നാണെങ്കിലും രാജാക്കന്മാരുടെ താഴ്വരയിലെ ഏഴാം നമ്പർ ശവകുടീരത്തിലാണത് യഥാർത്ഥത്തിൽ സൂക്ഷിച്ചിരുന്നതത്രേ. കൊള്ളക്കാരെ ഭയന്ന് മമ്മിയുടെ സ്ഥലം മാറ്റുകയായിരുന്നു. ഈ മമ്മിയാണ് മൂസാ നബിയുടെ കാലത്തെ ഫറോവയെന്ന് പുരാവസ്തു ശാസ്ത്രജ്ഞന്മാർ ഇതുവരെയും സ്ഥിരീകരിച്ചിട്ടില്ല. ബൈബിളിൽ നിന്ന് ഇത് സംബന്ധിച്ച സൂചനകളൊന്നും തന്നെ ലഭ്യമായിട്ടില്ല. അതേസമയം മൂസാ നബിയെ പിന്തുടർന്ന ഫിർഔൻ മരണപ്പെടുന്നത് ചെങ്കടലിൽ മുങ്ങിയാണെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. കെയ്റോ മ്യൂസിയത്തിൽ സൂക്ഷിച്ചിരുന്ന റംസിസ് രണ്ടാമന്റെ മമ്മിയിൽ ഫംഗസ് ബാധ ഏറ്റു തുടങ്ങിയപ്പോഴാണ് ഇത് നേരെയാക്കിയെടുക്കുന്നതിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ പാരീസിലേക്ക് കൊടുത്തയച്ചത്. റംസിസിന്റെ മമ്മി പരിശോധിക്കുന്നതിനിടയിലാണ് ഡോക്ടർ മോറിസ് ബുക്കായി അതിന്റെ ശരീരത്തിലുള്ള കൂടിയ അളവിലുള്ള കടലുപ്പിന്റെ സാന്നിധ്യം കണ്ടെത്തുന്നത്. മറ്റ് മമ്മികളിൽ നിന്ന് വ്യത്യസ്തമായി റംസിസിന്റെ ആന്തരികാവയവങ്ങൾ ശരീരത്തിനകത്ത് തന്നെ ഉണ്ടായിരുന്നു. ഇതേക്കുറിച്ച ഗവേഷണമാണ് മൂസാ നബിയെ പിന്തുടർന്ന് ചെങ്കടലിൽ മുങ്ങിമരിച്ച ഫറോവയാണ് ഇതെന്ന നിഗമനത്തിലേക്ക് ബുക്കായിയെ കൊണ്ടെത്തിച്ചത്. ഫിർഔന്റെ മൃതശരീരം ഭാവി തലമുറകൾക്ക് പാഠമായി ബാക്കിയാക്കുമെന്ന് ഖുർആൻ പറയുന്നുണ്ട്. മാത്രവുമല്ല, വിശുദ്ധ ഖുർആനിൽ Pharoa, അതായത് ഫിർഔൻ എന്ന നാമകരണം പോലും വളരെ കൃത്യമായ കാലഗണനയോടെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ജോസഫ് എന്ന യൂസഫ് നബിയുടെ കാലത്തെ ഭരണാധികാരിയെ Pharoa എന്നല്ല, വെറും രാജാവ് എന്ന മാത്രമാണ് ഖുർആൻ വിശേഷിപ്പിച്ചത്. ലക്സറിലേക്ക് തലസ്ഥാനം മാറ്റിയതിനു ശേഷമുള്ള കാലം മുതൽക്കാണ് ഈജിപ്തിലെ രാജാക്കന്മാരെ ഫറോവമാർ എന്ന് വിശേഷിപ്പിക്കാൻ തുടങ്ങിയതെന്നാണ് ചരിത്രകാരന്മാർ ചൂണ്ടിക്കാട്ടുന്നത്. മൂസാ നബിയുടെ കാലത്തെ ഭരണാധികാരിയെ ഫിർഔൻ എന്നല്ലാതെ ഒരിടത്തും രാജാവ് എന്ന് ഖുർആൻ വിശേഷിപ്പിച്ചിട്ടില്ല. പിരമിഡുമായി ബന്ധപ്പെട്ട ഇസ്ലാമിക സങ്കല്പങ്ങളിൽ ആധുനിക ശാസ്ത്രത്തെ കുഴക്കുന്ന മറ്റൊരു സൂചന കൂടിയുണ്ട്. പിരമിഡുകൾ നിർമ്മിച്ച ചുണ്ണാമ്പുകല്ലുകൾ ആ പരിസരത്തൊന്നും ലഭ്യമായവയല്ലെന്നത് ഏറെക്കാലമായി ശാസ്ത്രലോകത്തെ കുഴക്കിയ വസ്തുതകളിലൊന്നാണ്. ഇത് കൊണ്ടുവന്നത് ആയിരത്തോളം കിലോമീറ്റർ അകലെ Aswan ഇൽ നിന്നും നൈൽ നദിയിലൂടെയാണെന്നാണ് പൊതുവെ വിശ്വസിക്കപ്പെടുന്നത്. എന്നാൽ ഫിർഔൻ ഹാമാൻ എന്ന വ്യക്തിയോട് കല്ലുകൾ ചുട്ടെടുക്കാനും ഉയർന്ന ഗോപുരം പണിയാനും ആവശ്യപ്പെടുന്നതായി വിശുദ്ധ ഖുർആനിലുണ്ട്. ചുട്ടെടുക്കുക എന്ന പ്രയോഗം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പറഞ്ഞതിനെ ശരിവെക്കുന്ന രീതിയിൽ കോൺക്രീറ്റിന് സമാനമായ മറ്റൊരു പുരാതന മിശ്രിതം ഉപയോഗിച്ച് ചുട്ടെടുത്തതാണ് പിരമിഡ് നിർമ്മിക്കാൻ ഉപയോഗിച്ച കല്ലുകളെന്നാണ് Drexel Science and Technology University professor Michael Barsoum American Ceramic Society ജേർണലിലൂടെ മുന്നോട്ട് വച്ച സിദ്ധാന്തം. ഈ കല്ലുകൾ പ്രകൃതിദത്തമായവയല്ലെന്ന് തെളിയിക്കുന്ന രീതിയിൽ അവക്കകത്ത് സിലിക്കോൺ മോണോക്സൈഡ് കുമിളകളുടെ സാന്നിധ്യം കണ്ടെത്തിയ കാര്യം ആരോൺ സ്കുലിച്ചിനെ ഉദ്ധരിച്ച് ലൈവ് സയൻസ് രണ്ടായിരത്തി ഏഴിൽ റിപ്പോർട്ട് ചെയ്തതും കാണാം. പിരമിഡിലെ ചുണ്ണാമ്പുകല്ലുകൾക്കകത്ത് ഇപ്പോഴുള്ള സുഷിരങ്ങളും ജലസാന്നിധ്യവും എങ്ങനെയുണ്ടായെന്ന കുഴക്കുന്ന ചോദ്യത്തിനുള്ള ഉത്തരമായിരുന്നു ഇത്. ഇപ്പറഞ്ഞതിനർത്ഥം ചുണ്ണാമ്പുകല്ലുകൾ കൊണ്ട് മാത്രമാണ് പിരമിഡ് നിർമ്മിച്ചത് എന്നല്ല, അതിനകത്ത് പടുകൂറ്റൻ കരിങ്കൽ കല്ലുകളും ഉപയോഗിച്ചിട്ടുണ്ട് എന്നത് അംഗീകരിക്കപ്പെട്ട വസ്തുതയാണ്. അറിയാം ഫറോവമാരെക്കുറിച്ചും ദൈവങ്ങളുടെ താഴ്വരയെക്കുറിച്ചും കൂടുതൽ വിശേഷങ്ങൾ അടുത്ത എപ്പിസോഡിൽ. മാനവികതയുടെ പിന്നിട്ട ചരിത്രവും വിവിധ സമൂഹങ്ങളുടെ സാംസ്കാരിക സവിശേഷതകളും പരിചയപ്പെടുത്തുന്ന Journeyist യാത്രകളുടെ മുൻലക്കങ്ങൾ കാണാനും പുതിയവ യഥാസമയം നിങ്ങളിലേക്കെത്താനും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.